ഇതാ നമ്മളെ ദോശ ചുടൽ തുടത്തിട്ടോ. ദോശ ചുടൽ തുടത്തി ചമ്മന്തിക്കുള്ള കൂട്ട് ഇവിടെ റെഡിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടേക്ക് വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ദോശ ചുടുന്നത്. നമ്മൾ ദോശ ചുടൂല, അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മളാക്കൽ കേട്ടോ. ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കലും ദോശ ചുടലും കൂടെ നടക്കൂലല്ലോ. അപ്പോൾ ഞാൻ എന്താക്കട്ടെ, ദോശ ചുടട്ടെ കേട്ടോ. ദോശന്റെ മാവ് ഞാൻ രണ്ട് പാർട്ടാക്കി കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇപ്പോഴത്തേക്കുള്ളതുണ്ട് കേട്ടോ. മിന്നൂസൊന്നും വലിയ തീറ്റ തിന്നുമെന്ന് എനിക്കറിയില്ല. ചമ്മന്തി ആൾക്കിഷ്ടമാണ്, അതിഷ്ടപ്പെട്ടാൽ തിന്നുമായിരിക്കും കേട്ടോ. ആ ചമ്മന്തി ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഓളെ ഈ കുഞ്ഞോളുണ്ടാക്കണ ചമ്മന്തി കേട്ടോ. ഇന്നലെ അതിന് വേറെ ടേസ്റ്റ് ഇതിന് വേറെ ടേസ്റ്റ് എന്നൊക്കെ പറയാം കേട്ടോ. ഇനി അപ്പോൾ ബാറ്റർ ഇതാ ഇവിടെ ഒരു പാത്രത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഇത് ഇന്ന് ഓള് സ്കൂൾക്ക് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അതൊന്നെടുത്ത് ചുടണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് മാത്രം ചുട്ടിട്ട് അത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ നാളത്തേക്ക്. അപ്പോൾ ഓക്കെ, ഞാൻ ഈ പണികളൊക്കെ ഒന്ന് കഴിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതാ ദോശ ആക്കലും എന്താ ചമ്മന്തി ആക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ലാസ്റ്റ് സ്റ്റെപ്പ് ചായ ആയിട്ടോ. പിന്നെ നമുക്കുള്ള പണി എന്താണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ കുറച്ച് ചോറ് ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കാട്ടിയിട്ടില്ല. ഒരു നേരം കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങൂല എന്നുള്ളത്. അപ്പോൾ ഞാൻ അത് ഇതിൽ വെച്ചേക്കുവാണ് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് എന്താക്കണം, ഇന്നെന്തായാലും ചോറ് നമ്മൾ ഈ കുടുക്കിയിൽ ഇടൂല കേട്ടോ. പക്ഷെ കേട് വരലൊന്നുമില്ല കേട്ടോ ഞാൻ തീമിട്ടാൽ. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് ഇത് മാറ്റണം കേട്ടോ. ചോറ് കേടുണ്ടോ ചോദിച്ചാൽ ഒരു കേടുമില്ല കേട്ടോ. പക്ഷേ തിളപ്പിച്ച് തിന്നാൽ, അല്ലാന്നുണ്ടെങ്കിൽ വല്ല സ്നാക്സൊക്കെ ഉണ്ടാക്കാം കേട്ടോ. എന്താ ഇതൊക്കെ കൂട്ടിയിട്ട് മൈദയിലൊക്കെ കൂട്ടിയിട്ട് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ഓക്കെ, അങ്ങനെ ഇതാ നമ്മൾ ചായ കുടിച്ചായിരുന്നു കേട്ടോ. മിക്സിയുടെ ജാറിന്ന് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ നമ്മളെ ഐറ്റത്തിന്. അപ്പോൾ അതങ്ങനെ അവിടെ കട്ടെ അതിലങ്ങോട്ട് കുടിക്കായിരുന്നു കേട്ടോ. അപ്പം ഇനി ചാടിച്ച് തിന്ന് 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 ഞാനും തിന്നു. ഓക്കെ, ചമ്മന്തി രസമുണ്ടോ?
എന്തൊരു നല്ല പുളി.
തക്കാളിയല്ലേ?
ഇത്രക്ക് പുളി ഉണ്ടാവില്ലല്ലോ.
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കല്ലേ.
അപ്പൊ തിന്നോക്കെ.
ആ, ഞാനത് നോക്കിക്കോളാം. തക്കാളി പുളിയൊക്കെ അരതി, അല്ലാതെ പുളിങ്ങൊന്നും ചേർക്കില്ലല്ലോ അതൊക്കെ. ഉള്ളി തോനെ വേണ്ട പറഞ്ഞപ്പോൾ ഞാൻ ചെറിയൊരു പീസ് ഉള്ളിയാണ് എടുത്തേക്കണത്. ഈ പുളി ഉണ്ടായാലുണ്ടല്ലോ.
ടേസ്റ്റ് തോന്നിയിട്ടില്ല. ഇത് വേറൊരു പുളി.
അപ്പം ഞങ്ങൾ ചായ കുടിച്ചിട്ട് കേട്ടോ. പിന്നെ കേട്ടോ എന്റെ പണി ഇതാണ് കേട്ടോ. ജസ്റ്റ് നാലാല തട്ടലും കൊട്ടലും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ പണി വന്നിട്ടുള്ളത്. ഇതൊക്കെ കുറച്ച് പണികൾ പെൻഡിങ് വന്നെന്താ വെച്ചാൽ, നമ്മൾ കുറച്ച് ദിവസം കാപ്പിൽ പോയി നിന്നില്ലേ, അപ്പോൾ തട്ടേണ്ട സമയം ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ആയതുകൊണ്ട് നമ്മളത് എന്താ പറയുക, ആഴ്ചക്ക് ആഴ്ചക്ക് ഇങ്ങനെ തട്ടണോണ്ട് വലിയത് കൂടുതലില്ല കേട്ടോ. നമ്മൾ വന്ന് പിറ്റത്തെ ശനിയാഴ്ച വീണ്ടും നമ്മൾ കാപ്പിൽ പോയില്ലേ, അങ്ങനെ ആയപ്പോൾ കുറച്ച് കൂടുതലായിട്ടോ തട്ടാനുള്ളത്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് തട്ടട്ടെ കേട്ടോ. ഹാള് ഏകദേശം കഴിയാനായി കേട്ടോ. ഇത് നമുക്ക് പണിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചത്തേക്ക് ഇവിടേക്ക് നോക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അത്രയും നല്ല എന്താ പറയുക ഫിനിഷായിട്ട് നമ്മൾ തട്ടണോണ്ട് പിന്നെ രണ്ടാഴ്ചത്തേക്ക് നമുക്ക് ഹാള് റൂമുകൾ അങ്ങനെ തട്ടൂല. നമ്മളാ കിടക്കണ ഹാള് മാത്രമാണ് കേട്ടോ ആഴ്ചക്ക് ആഴ്ചക്ക് നമ്മൾ തട്ടിക്കൊട്ടുക. അപ്പോൾ ഞാനിനി അടുക്കളയിൽ പോട്ടെ കേട്ടോ. നമ്മൾ കട്ടിലിൻ്റെ താഴെ അങ്ങനെയൊക്കെ തട്ടിക്കൊട്ടലൊക്കെ കഴിഞ്ഞ് ഇതാ ജനല തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കുറച്ച് നേരം ഒന്ന് ശുദ്ധവായു ഉള്ളിലേക്ക് കിടന്നോട്ടെ എഴുതിയിട്ട് കേട്ടോ. കാരണം നമ്മൾ ഈ ഒഴിവുള്ള ദിവസങ്ങളിൽ മാത്രമാണല്ലോ ജനലൊക്കെ തുറന്നിടുക. അപ്പം പിന്നെ അത് കഴിച്ചിട്ടാ പിന്നെ ഹാള് അടിച്ചു വാരലും ഹാളും റൂമും അടുക്കളയും വറുക്കേറി. ഇതാ ഈ ഒരു പണിയും കൂടെ ബാക്കിയുണ്ട് കേട്ടോ, അടിച്ചു വാരാനുള്ള പണി. അപ്പം അതും കൂടെ കഴിഞ്ഞാൽ ഏകദേശം കഴിഞ്ഞു. പിന്നെ മോളിക്ക് പോവാൻ കേട്ടോ. അവിടെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇതാ നമ്മൾ വിരുന്നൊക്കെ പോയി വന്നിട്ടേ നമ്മൾ ആ ഭാഗത്തൊന്നും കയറി ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ. ഒരു ഭാഗം അടുക്കളേൻ്റെ ആ ടെറസ് ഞാൻ ചെറുതായിട്ടൊന്ന് അടിച്ചു വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, ഗോതമ്പ് കഴുകി ഉണക്കാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പുറത്തുണ്ടല്ലോ നമ്മൾ പച്ചക്കറി കുഴിച്ചിട്ട ഭാഗം, ആ ഭാഗം എല്ലാതും ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടേ ഞാൻ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പുല്ല് എന്താ കുമ്പളങ്ങേൻ്റെ വള്ളിയും അതുപോലെ വെള്ളരി വള്ളിയൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ കുറച്ച് കുറച്ചായിട്ട് ക്ലീൻ ആക്കാണ്ട് കേട്ടോ. ഞാൻ ഈ ഭാഗങ്ങൾ അടിച്ചു വാരൽ കഴിയട്ടെ കേട്ടോ. സമയം ഇപ്പം ഏകദേശം എത്ര 11:58 ആയിട്ടോ. 1:15 മിന്നൂസ് വരും. അപ്പോഴത്തേക്ക് ചോറാക്കണം കേട്ടോ. ചോറ് തീമിട്ടിട്ടില്ല. അപ്പം ആ പണിയും ബാക്കി കിടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പോയതിന് ശേഷം വന്നതാട്ടോ. നല്ല അടാറ് പണിയാണിപ്പോൾ. ഇത് കഴിയുമ്പോഴേക്ക് ഏകദേശം എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും ചുമച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ശരിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ചോറ് ഇവിടെ ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. ചോറിനുള്ളത് ഇതാ ഒരു വിസിലും കൂടെ അടിച്ചാൽ നമുക്ക് നിർത്താം. പിന്നെ നമുക്ക് കിഴങ്ങ് പൊരി ആക്കണം കേട്ടോ. അത് ഞാൻ എന്താക്കട്ടെ, റൂമൊന്ന് തുടച്ചു വരട്ടെ, അതിന് ശേഷം ആക്കാമെന്ന് കരുതിയിട്ടാണ്. ഒരു വിസിലും കൂടെ അടിച്ചാൽ നമുക്കൊന്ന് ഓഫാക്കി പോവായിരുന്നു. അല്ലെങ്കിൽ പിന്നെ നമ്മളെന്തെങ്കിലും ഒരു പണി തിരിയുമ്പോഴേക്കാരം അതടിച്ച്. ഓക്കെ, അപ്പം അങ്ങനെ അതവിടെ ഓഫാക്കി വെച്ചു കേട്ടോ. ഞാൻ ബാക്കിയുള്ള പണികൾ എടുക്കട്ടെ. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ അലക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം മിന്നൂസ് വരാൻ ഏകദേശം ടൈമായി. അതുകൊണ്ട് ഇതാ ഞാൻ കിഴങ്ങ് പൊരിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളതാ കുപ്പികളിങ്ങനെ തുറന്ന് നോക്കണതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇത് ഇന്നലെ ഇപ്പോൾ കൊടുന്നതാണ്. ഇത് അച്ചാറാട്ടോ. അത് നമ്മൾ ആ ബിരിയാണിയൊക്കെ ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ കിട്ടില്ല, അങ്ങനെ വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ്. ഇതൊന്നും നമ്മളിനി തിന്നൂല കേട്ടോ. ബിസ്ക്കറ്റൊന്നും. അവിടെ കാക്കാളുണ്ട്, അപ്പോൾ കാക്കാൾ കൊടുക്കുക. തണുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഹൽവ ഉണ്ടത്. അപ്പോൾ ഒരു പീസ് ഞാനെടുത്ത് ഒരു പീസ് മിന്നൂസിനും വെച്ചിട്ടുണ്ട് കേട്ടോ. അവൾ കഴിക്കുമെന്നറിയില്ല. ഈ കളർ അവൾക്ക് ഇഷ്ടമുണ്ടാവാൻ സാധ്യതയില്ല തോന്നുന്നു. അറിയില്ല കേട്ടോ. ഇനി ഇഷ്ടങ്ങളൊക്കെ മാറി മറിയാൻ നിമിഷങ്ങൾ മതിയില്ലേ. അപ്പം അങ്ങനെ കേട്ടോ. ഞാൻ ഇതും കൂടി ഫ്രൈ ആക്കിയിട്ട് വേണം കുളിക്കാൻ പോകാനായിട്ട് കേട്ടോ. പിന്നെ മേലെ നമ്മളെ പണികൾ തീർത്തിട്ടില്ല കേട്ടോ. പണികൾ ഇതുപോലെ തീർക്കണമെന്നുണ്ടെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ അവിടെ ഇപ്പോൾ ഭയങ്കര വെയിലായിട്ടോ, ഉച്ചായില്ലേ, നട്ടുച്ചയായി. അപ്പോൾ ഭയങ്കര വെയിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവിടേക്ക് കയറല് നമുക്ക് നല്ല തന്നെയല്ല. ഇതറിയാവുന്നത് കൊണ്ട് അത് ഞാനിപ്പോഴും മാറ്റി വെച്ച് തൽക്കാലത്തേക്ക്. പിന്നെ എന്താ വൈകിട്ട് എപ്പോഴെങ്കിലും എടുക്കാമെന്ന് കരുതി കേട്ടോ, വെയിലൊക്കെ ആറിയതിന് ശേഷം. അപ്പോൾ ഇത് മോരാണ് കേട്ടോ, അതൊന്ന് മിക്സാക്കി വെക്കുകയാണ്. അതൊക്കെ ഇങ്ങനെ വെള്ളം ഊറി അത് സംഭവം അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വരുമ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പം ഞാനേ ഇത് കഴിഞ്ഞ് നമുക്ക് കുളിച്ച് ഫ്രഷ് ആവാം. ബാക്കിയുള്ളത് പിന്നെ, അപ്പം അത്രയും മതി.